ഹലോ, ഞാൻ ഇന്ന് നിങ്ങളൊരു പള്ളി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പള്ളി എന്ന് പറഞ്ഞാൽ എത്ര ഹൈറ്റിൽ എത്ര അകലത്തിൽ നിന്ന് ഞാൻ ആ വീഡിയോ പിടിച്ചാക്കണേന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് മലയക്കട നമ്മളിന്നൊരു ഓട്ടം കയറി വന്നാ കണ്ടോ, ഈ കിടക്കണ നമ്മുടെ വണ്ടി. അപ്പോൾ നോക്കിക്കോ, അപ്പോൾ എത്ര പേർക്ക് ഈ പള്ളി കണ്ടിട്ടുണ്ടെന്ന് ഒന്ന് അറിയുന്നവരൊന്ന് താഴെ കമൻറ്റ് ഇടണം. കാരണം നമ്മൾ നേരെ പള്ളിയുടെ നേരെ ഇങ്ങനെ മലയിൽ നിന്നിട്ടാണ് നമ്മൾ ആ വീഡിയോ പിടിക്കണത്. ഇതോ കാണുന്നു, ഏത് പള്ളിയാണ് ഒന്നൊന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യൂ. എത്ര അകലത്തിൽ നിന്നറിയാം നമ്മളെ പള്ളീനെ. പള്ളിയുടെ അവിടെ നോക്കുമ്പോൾ നേരെ ഓപ്പോസിറ്റ് കാണുന്ന മലയാട്ടോ അത്. മലയല്ല, ഇവിടെ സ്ഥലമുണ്ട്. ഇവിടെ നമ്മുടെ ചേട്ടൻപുള്ളിക്കൊക്കെ സ്ഥലമുള്ളതാണ്. ചേട്ടൻപുള്ളി ആയിട്ടാണ് നിൽക്കണത് കണ്ടോ. ആ പുള്ള വീട്ടിലേക്കാണ് സാധനം കൊണ്ടുവന്നാ. ആ ചേട്ടായി, ആ ഓക്കെ. അപ്പോൾ ഈ പള്ളി കണ്ടിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, ഏത് പള്ളിയാന്നുള്ളത്. ബാക്കി നമുക്ക് കമൻറ്റിൽ പറയാം.